patharamattuന്റെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമികയും അച്ഛനും കേസ് കൊടുത്ത് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടതിൻ്റെ പേരിൽ അത് കൊടുക്കാൻ എന്ന ആ ഒരു രൂപത്തിൽ നമ്മുടെ മുത്തശ്ശൻ അങ്ങോട്ട് പോവുകയും നഷ്ടപരിഹാരം കൊടുക്കുന്നതിന് പകരം വേണുവിൻ്റെ മുഖത്ത് നല്ല അടി കൊടുക്കുകയും ഒക്കെ ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് ആ ഒരു ഇത് കിട്ടാത്ത സങ്കടത്തിലാണ് നമ്മുടെ വേണു അനാമികയുടെ അടുത്തോട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ അനാമിക ഇനി എന്ത് ചെയ്യും ഒക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിലും എൻ്റെ അച്ഛനൊന്നും ചെയ്തു തരാനാവില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേസമയം മുത്തശ്ശൻ നമ്മുടെ പോ വക്കീലിൻ്റെ അടുത്ത് നിന്ന് അനന്തപുരിയിലോട്ട് തിരിച്ചെത്തുകയാണ്. ആ സമയത്ത് ജാനകി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മുത്തശ്ശനോട് അനാമികയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഓ നിനക്ക് നിൻ്റെ മരുമകളോട് വലിയ സ്നേഹവും ഇഷ്ടവും ഒക്കെ ആയിരുന്നല്ലോ, വലിയ വിശ്വാസമായിരുന്നല്ലോ, തൻ്റെ മരുമകളെ പറ്റിയിട്ട് വാനോളം പുകഴ്ത്തുന്ന ഒരു സ്വഭാവമായിരുന്നല്ലോ തനിക്ക്. നയനേക്കാളും ഏറ്റവും നല്ല യോഗ്യതയുള്ള പെൺകുട്ടി അനാമികയാണെന്നായിരുന്നല്ലോ നിൻ്റെ സംസാരം. ഇപ്പോൾ എന്തായി, അവൾ ചെയ്ത പണിയൊക്കെ നീ അറിഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അറിഞ്ഞു, കുറച്ചൊക്കെ ഞാൻ അറിഞ്ഞു, അത് പിന്നെ ഏത് പെൺകുട്ടിയായാലും ചെയ്തു പോവില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ഏത് പെൺകുട്ടിയായാലും ചെയ്തു പോവില്ലേ എന്നൊക്കെ ചോദിച്ചാൽ ഇവിടെയുള്ള പെൺകുട്ടികളൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണോ ചെയ്തു കൂട്ടുന്നത്? കല്യാണം കഴിഞ്ഞിട്ടും മറ്റൊരുത്തനുമായിട്ട് പ്രണയിച്ച് നടക്കുക, കല്യാണത്തിന് മുമ്പും പ്രണയിച്ച് നടക്കുക, ഇതൊക്കെ ഏതെങ്കിലും പെൺകുട്ടി ചെയ്യുന്ന കാര്യമാണോ എന്നൊക്കെ പറയുന്ന സമയത്ത് അത് പിന്നെ ഇവിടെ ഒരുത്തിയുണ്ടല്ലോ, ആ ഒരുത്തിൻ്റെ അനിയത്തി നടക്കുന്നത് അച്ഛൻ കാണുന്നില്ലേ, അത് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അത് പിന്നെ അവർ തമ്മിൽ ഇഷ്ടമായിരുന്നു, പിന്നെ അവർ തമ്മിൽ പിരിയുകയും അനാമികയ്ക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നല്ലോ. വീണ്ടും അനാമികയുടെ സ്വഭാവം അങ്ങനെയായത് കൊണ്ട് അങ്ങനെയായതിനു ശേഷമാണല്ലോ ഇങ്ങനെയുള്ളൊരിതിലേക്ക് അനി എത്തിയതും നന്ദു പിന്നെ അവന് സപ്പോർട്ടായി നിന്നതും എന്നൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജാനകി പറയുന്നുണ്ട്, എന്ത് തന്നെയായാലും അനാമികയെ ഇനി ഒഴിവാക്കിയാലും നന്ദു ഇങ്ങോട്ട് കയറി വരാൻ പാടില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, എൻ്റെ ഓരോ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ നന്ദുവിൻ്റെ പോലെ ഒരു നല്ല പെൺകുട്ടിയെ ഇനി ഈ ഒരു ജന്മത്ത് കിട്ടില്ല. ഇനി ഏതായാലും പറഞ്ഞിട്ട് കാര്യമില്ല, അവളുടെ കല്യാണം ഏതായാലും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അവിടെയുള്ള ആ ഒരു സച്ചിദാനന്ദൻ അവനാണല്ലോ അവളെ കല്യാണം കഴിക്കാൻ പോകുന്നത്. പിന്നീട് അവൾ സുഖമായിട്ട് ജീവിച്ചോളും. രണ്ടാളും ഒരേ തരത്തിൽ ജോലി ചെയ്യുന്ന ആളുകളായതുകൊണ്ട് തന്നെ അവർക്ക് പരസ്പരം മനസ്സിലാക്കി ജീവിക്കാൻ സാധിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശനകത്തോട്ട് കയറി പോവുകയാണ്. ആ സമയത്ത് ജാനകിക്ക് മനസ്സിൽ വല്ലാത്തൊരു ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ട്. എന്നാലും അവൾ എന്നോട് എൻ്റെ മകനോടും ഇങ്ങനെ ചെയ്തല്ലോ, എല്ലാ സപ്പോർട്ടും ചെയ്തിട്ട് ഇവിടെ കൂടെ ഞാൻ നിന്ന് കൊടുത്തിട്ടുണ്ടല്ലോ, അനിയുടെ സ്നേഹം നമുക്ക് പിടിച്ചു വാങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ നിന്നതാണല്ലോ. പക്ഷേ അവൾ സ്വത്തും പണവും മോഹിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവാതെ പോയി. വല്ലാത്തൊരു ജന്മം തന്നെ, അവളെ ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല.
ഞാനിതറിഞ്ഞു, ഇക്കാര്യത്തെക്കുറിച്ച് എനിക്ക് അവളോട് ദേഷ്യമുണ്ട് എന്നൊക്കെ അവളെ ഒന്ന് അറിയിക്കണമല്ലോ. കാരണം ഞാൻ അത്രയ്ക്കും വിശ്വസിച്ചതല്ല, നയനയെ പോലും തള്ളിക്കളഞ്ഞിട്ട് ഞാൻ അവൾക്ക് വേണ്ടിയിട്ടാണല്ലോ ഇവിടെയുള്ള ഓരോ കാര്യങ്ങളും ചെയ്തത്. ന്യായമായതും ന്യായമല്ലാത്തതുമായ കാര്യങ്ങൾ ഒരുപാട് ഞാൻ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ചിന്തിക്കുകയാണ് ജാനകി. അങ്ങനെ ജാനകി അനാമികയുടെ അടുത്തോട്ട് പോവുകയാണ്. നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. ചെന്ന് കയറുന്ന സമയത്ത് അവരെ അച്ഛനും മകളും അമ്മയും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അനന്തപുരിക്കാരെ കുറിച്ചാണ്. അവിടെ പറയുന്ന ഒരു വാക്ക്, ഞാൻ ആ ഒരു സ്വത്ത് മോഹിച്ചിട്ടാണല്ലോ അച്ഛാ നമ്മളൊക്കെ അവിടേക്ക് കയറി പറ്റാൻ വേണ്ടിയിട്ട് നോക്കിയത്. അതിനാണല്ലോ അനിയെ തേടി പിടിച്ചിട്ട് അവിടുത്തെ ഏതെങ്കിലും കൊച്ചുമക്കളെ പ്രണയിക്കാൻ വേണ്ടി നടന്നത്. അതിലൂടെയാണല്ലോ അനിയെ എനിക്ക് സ്വന്തമാക്കാനൊക്കെ കഴിഞ്ഞത്. അവരറിയാതെ ഞാൻ എല്ലാ കൈകാര്യം ചെയ്ത് കൊണ്ടുപോരുകയായിരുന്നു. എന്തിന് അവിടുന്ന് എത്ര സ്വർണവും പണവും ഒക്കെ ഞാൻ അടിച്ചു മാറ്റി തന്നിട്ടുണ്ട്. അനിയുടെ പോക്കറ്റിൽ നിന്ന് വരെ, ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് വരെ ലക്ഷങ്ങൾ അച്ഛന് വേണ്ടിയിട്ട് ഞാൻ എടുത്ത് തന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇതൊക്കെ കേട്ട് ജാനകി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ചിന്തിക്കുന്നുണ്ട്, ഓഹോ, ഇതിനിടയിൽ ആ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടല്ലേ. നീ എന്തായാലും ഇത്ര വലിയ പെരുങ്കളിയാണെന്ന് തിരിച്ചറിയാൻ വൈകിപ്പോയി. വെറുതെ എൻ്റെ മോൻ്റെ ജീവിതം പാഴാക്കി എന്നൊക്കെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ചിന്തിക്കുകയാണ്. എന്നിട്ട് പറയാണ്, എൻ്റെ അമ്മായിയമ്മ ഒരു മൂഷാട്ട സ്വഭാവക്കാരിയും ഒക്കെ ആണെങ്കിലും അവരെ എനിക്ക് വളരെയധികം പറ്റിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരൊരു പൊട്ടത്തിയാണ് എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ അനാമിക പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് ജാനകിക്ക് സഹിക്കാൻ പറ്റിയില്ല. ആരാടി പൊട്ടത്തി, നീ എന്നെ പൊട്ടത്തിയാക്കാമെന്ന് കരുതിയോ? ഞാൻ എല്ലാം അറിഞ്ഞിട്ടും ഒക്കെ നിൻ്റെ താളത്തിനൊത്ത് എൻ്റെ അനിയെ ആലോചിച്ച് മാത്രമാണ് കൂടെ നിന്നത് എന്നൊക്കെ പറഞ്ഞ് ഉച്ചത്തിൽ സംസാരിച്ചുകൊണ്ട് ജാനകി അങ്ങോട്ട് വരികയാണ്. ജാനകി വരുന്ന കാഴ്ച കണ്ടിട്ട് അവർ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഇവരിപ്പോൾ എപ്പോൾ എന്നോ ഇതൊക്കെ കേട്ടോ, നമ്മൾ മുന്നേ പറഞ്ഞതൊക്കെ കേട്ടോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ജാനകി പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു, ഇത്രയും നന്ദിയില്ലാത്ത തരം താഴ്ന്ന ആളുകളാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ലടി എന്നൊക്കെ പറഞ്ഞിട്ട് അനാമികയെ പിടിച്ച് നാല് തല്ലൊക്കെ തല്ലുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിൻ്റെ പേരിൽ ഇനി കേസായാലും എനിക്ക് കുഴപ്പമില്ല, കാരണം നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ചിലതൊക്കെ ഞാൻ റെക്കോർഡും ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനെക്കൊണ്ട് എന്നെ പേടിപ്പിക്കാനോ എനിക്കെതിരെ കേസ് കൊടുക്കാനോ ഒന്നും വരണ്ട. എന്തായാലും ഇനി മുത്തശ്ശൻ്റെ കൂടെ നിനക്കെതിരെ കളിക്കാൻ ഞാനും ഉണ്ടാകും. കാരണം നിൻ്റെ മനസ്സിലുള്ളത് ഇത്രയ്ക്കും ദുഷ്ട സ്വഭാവമാണ് എന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് കൂടുതലായിട്ട് മനസ്സിലായത് എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ച് നമ്മുടെ ജാനകി അവിടെ നിന്ന് പോവുകയാണ്. അതേസമയം അനാമികയാണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുകയാണ്. അമ്മ ഇക്കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞത് കേട്ടത് കൊണ്ട് തന്നെ ഇനി മുത്തശ്ശൻ്റെ കൂടെ നിന്നാൽ അവർക്ക് അനന്തപുരിക്കാർക്കൊരു ബലം കൂടും, അത് ഉറപ്പാണ്. കാരണം എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്നത് അമ്മയ്ക്കായതുകൊണ്ട് തന്നെ ഇനി എന്താണ് നടക്കാൻ പോവുക എന്നുള്ളത് അറിയില്ല. ഞാനൊന്നും നമുക്ക് പിടിച്ചടക്കാൻ കഴിയാത്തത് കൊണ്ട് ഇവരെ പിടിച്ച് എന്തെങ്കിലുമൊക്കെ കൈക്കലാക്കാമെന്ന് വിചാരിച്ചിരുന്നു, ഇനി അതും നടക്കത്തില്ല എന്നൊക്കെ ടെൻഷനടിച്ച് ആലോചിച്ചിങ്ങനെ പരസ്പരം നിൽക്കുകയാണ് നമ്മുടെ വേണുവും അനാമികയും.